കോഴിക്കോട് ജില്ലയിൽ വെസ്റ്റിൽ നാഷണൽ ഹൈവേനോട് ചാരി മാസം 1 ലക്ഷം രൂപ വരുമാനം വാങ്ങുന്ന ഒരു 3 നില അപ്പാർട്ട്മെന്റ്, രണ്ട് വീട്, 14 സെന്റ് സ്ഥലത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ട് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിന് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഫോളോ മീ. നമ്മൾ ഈ കാണുന്ന 14 സെന്റ് സ്ഥലത്ത് 3 നില അപ്പാർട്ട്മെന്റ്, ഇതിന് നേരെ ബാക്കിൽ 2 നില വീട്, 2000 സ്ക്വയർ ഫീറ്റിന്റെ ഈ കാണുന്ന വീട് മൊത്തം റെന്റ് ഔട്ടാ. മാസം 1 ലക്ഷം രൂപ ഇത് മൂപ്പര് വരുമാനം വാങ്ങുന്നുണ്ട്. ഏത് കോഴിക്കോടിന് ഹൃദയമായ വെസ്റ്റിൽ കണ്ണായ സ്ഥലമാണ്. ഇതിന് മൂപ്പര് ചോദിക്കുന്ന എത്രയെന്നറിയോ? ഒരു സെന്റിന് 25 ലക്ഷം രൂപ. അത് നെഗോഷ്യബിളാ. അതൊരു കാര്യം കൂടി പറയാം, ഈ കാണുന്ന ബിൽഡിങ്ങോ വീടോ ഈ സാധനം ഒന്നും മൂപ്പര് ഒരു റുപ്യ വില ഇട്ടില്ല. സെന്റിന് ഈ സ്ഥലത്തിന് സെന്റിനുള്ള വില മാത്രമേ ഇട്ടിട്ടുള്ളൂ. കോഴിക്കോട് വെസ്റ്റിൽ നാഷണൽ ഹൈവേ സൈഡിൽ നമ്മൾ ഈ 14 സെന്റ് സ്ഥിതി ചെയ്യണേ. ഇത് മൂപ്പർ 25 ലക്ഷം ചോദിക്കുന്നത് എന്താ പറയുക, പെർ സെന്റിന് അർജന്റ് സെയിലായോണ്ടാ. ഇതിന് തൊട്ടടുത്തുള്ള സ്ഥലം എത്രയൊക്കെ പോയി തരും? പെർ സെന്റ് 30, 35, 40, 45 വരെ പോയിരുന്നു ഇവിടെ ചോദിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. ആ കണ്ടീഷനിൽ മൂപ്പർ ഇവിടെ 25 ചോദിക്കുന്നത് വളരെ കുറവാണ്. അർജന്റ് സെയിലായോണ്ടാണ്. അപ്പം നിങ്ങൾ വന്ന് കണ്ടു നോക്കി, കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ സ്ഥലം കൊണ്ടുപോകും. ഇത്രയും കണ്ണായ കോഴിക്കോട് സ്ഥലം വേറെ കിട്ടാനില്ല. അത് 25 ലക്ഷത്തിന് മുപ്പതിനോട് റുപ്യ കണക്കൂട്ടില്ല ബിൽഡിങ്ങിന്റെ കാര്യത്തിനൊന്നും. അപ്പം മൂപ്പർ നമ്പർ ഇവിടെ, മുതലാളി നമ്പർ ഇവിടെ കൊടുത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ സ്ഥലം വന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പർ എന്തെങ്കിലും കുറച്ചൊരു നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയിക്കോളി. വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കായ് എറിഞ്ഞു കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ ആണ്. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകല്ലേ?